ഹലോ ഗായ്സ്, ഇന്നിപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ ഫിഷ് ഫ്രൈന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നിങ്ങളൊക്കെ മീൻ പൊരിച്ചണ പോലെ തന്നെ ആവും. എന്നാൽ ഇനി ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. ആദ്യത്തിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. നല്ല പിടക്കണ മീൻ. ഇതൊക്കെ മസാല ഉണ്ടാക്കാനായിട്ട് കുറച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഉപ്പ്, മുളകും പൊടി, മഞ്ഞപ്പൊടി, കുരുമുളകും പൊടി, ജീരകപ്പൊടി, വേപ്പിന്റെ ഇല, പുളി, ഇതൊക്കെ പാടെ മിക്സിന്റെ ജാർക്ക് അങ്ങോട്ട് ഇട്ടിട്ട് നല്ലോണം അരച്ചെടുക്കട്ടോ. ദാ ഇപ്പോൾ ഇത് നല്ലോണം അരഞ്ഞിക്കണ്. ഇനി മീൻ അങ്ങോട്ട് എടുത്തിട്ട് മസാലയിൽ അങ്ങോട്ട് പുരട്ടിയെടുക്കാം. അങ്ങനെ മസാല തേപ്പ് കഴിഞ്ഞു. ഇനി ഇതൊന്ന് പൊരിച്ചെടുക്കാട്ടോ. അതിനൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് എണ്ണ അങ്ങോട്ട് ഒഴിച്ചാ. എണ്ണപ്പം നല്ലോണം ചൂടായിക്കണ്. ഇനി മീൻ അങ്ങോട്ട് ഇടാട്ടോ. കുറച്ചേരം അതവിടെ കിടക്കട്ടെ. നമുക്ക് നല്ലോണം മുരിഞ്ഞ മീനാട്ടോ വേണ്ടത്. അപ്പൊ കുറച്ച് ക്ഷമ വേണം. ഇനി ഇതൊന്ന് മറിച്ചിടാം. രണ്ട് ഭാഗം നല്ലോണം മുരിഞ്ഞിക്കണ്. ഇനി ഒരു പാത്രത്തിൽ കണ്ട് മാറ്റാം. ഇനി ബാക്കിയുള്ളതും കൂടി പൊരിച്ചെടുക്കാട്ടോ. തലങ്ങും വിലങ്ങും മറിച്ചിട്ട് വേണം വേവിച്ചാൻ. ഇപ്പൊ ഇതാ ഇതിവിടെ റെഡി ആയിക്കണ്. ഇനി ഇതൊരു പാത്രത്തേക്ക് മാറ്റാം. നല്ല അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഇനി ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി. അപ്പൊ ഒക്കെ നാളെ കാണാം. Bye bye.